Praise the Lord. പ്രിയപ്പെട്ടവരെ, ആദ്യ നാളുകളിൽ ഗൾഫ് രാജ്യങ്ങളിൽ സുവിശേഷ വേലയ്ക്കായി പോകുമ്പോൾ അവിടെയുള്ള പ്രവാസി മലയാളികളുടെ പ്രാർത്ഥനാ തീക്ഷ്ണതയിലും പ്രേക്ഷിത പ്രവർത്തനങ്ങളിലും വലിയ ഉത്സാഹവും സന്തോഷവും തോന്നിയിട്ടുണ്ട്. ആദ്യമായി ഒരാൾ ദേവാലയത്തിലെത്തിയാൽ അവർ സ്നേഹത്തോടെ ചുമലിൽ കൈചേർത്ത് പിടിച്ച് അവരുടെ കൂട്ടായ്മയിലേക്ക് വിളിക്കുകയും എന്ത് പ്രശ്നങ്ങളിലും, സാമ്പത്തികവും മാനസികവുമായ എന്ത് പ്രശ്നങ്ങളിലും ഒരു കുടുംബത്തിലെ അംഗത്തെപ്പോലെ അവർ ഇടപെടുകയും ചെയ്തിരുന്നു. എന്നാൽ ആ കാലങ്ങളൊക്കെ നഷ്ടമായി എന്ന് കഴിഞ്ഞ ദിനങ്ങളിൽ ഒരിക്കൽ കൂടി അവിടെ ശുശ്രൂഷയ്ക്ക് എത്തുമ്പോൾ മനസ്സിലായി. അവരെല്ലാം ശുശ്രൂഷകളിൽ നിന്ന് ഉൾവലിയുകയും സ്വന്തം കാര്യങ്ങളിൽ വ്യാപൃതരാകുകയും ചെയ്തു. തീക്ഷ്ണത ഉണ്ടായിരുന്ന ചിലർ ജോലി അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങി. ചിലർ ചില സ്ഥാനമാനങ്ങളുടെ പേരിൽ അറിയപ്പെട്ടു. ശാരീരികവും മാനസികവുമായ ഒരു ത്യാഗവും ശുശ്രൂഷയ്ക്ക് വേണ്ടി സഹിക്കാനോ ആരും മുൻപോട്ട് വന്നില്ല എന്നതാണ് ദുഃഖകരമായ സത്യം. വിശുദ്ധ ബലിയുടെ സമയത്ത് കഴിഞ്ഞ നാളുകളെക്കുറിച്ചും അന്നുണ്ടായിരുന്ന ശുശ്രൂഷകരെക്കുറിച്ചും സുഹൃത്തുക്കളെക്കുറിച്ചും ഓർമ്മിച്ച് ബലിയർപ്പിക്കുമ്പോൾ വെളിപാടിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം നാലാം വാക്യം ഹൃദയത്തിൽ ഉണർന്നു വരുന്നതായി അനുഭവപ്പെട്ടു. എങ്കിലും നിനക്കെതിരെ എനിക്കൊന്ന് പറയാനുണ്ട്. നിനക്ക് ആദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവിടിഞ്ഞു. നീ ഏതവസ്ഥയിലാണ് അധപ്പതിച്ചതെന്ന് ചിന്തിക്കുക. അനുതപിച്ച് ആദ്യ പ്രവർത്തികൾ ചെയ്യുക. നിങ്ങൾക്ക് നൽകിയ ജീവനെ ഞാൻ വരുവോളം മുറുകെ പിടിക്കുവിൻ. വിജയം വരിക്കാനും അവസാനം വരെ എൻ്റെ പ്രവർത്തികൾ ചെയ്യാനും ജനപദങ്ങളുടെ മേൽ നിനക്ക് ഞാൻ അധികാരം നൽകും. ഈ വചനം അവരിൽ പലരും നിസ്സാരതയോടെ തള്ളിക്കളഞ്ഞോ അതോ വിസ്മരിച്ചു പോയോ എന്ന് ദുഃഖത്തോടെ ഓർമ്മിച്ചു. എല്ലാവരുമെന്ന് തീർത്തു പറയാൻ കഴിയാത്ത പോലെ ബലിയോടും മധ്യസ്ഥ പ്രാർത്ഥനയോടും തീക്ഷ്ണതയുള്ള ചിലരെ വീണ്ടും കണ്ടുമുട്ടി. രാവിലെ നാല് മണിക്കുണർന്ന് കുട്ടികൾക്ക് വേണ്ട ആഹാരങ്ങൾ പാകപ്പെടുത്തി അവരെ സ്കൂളിലെത്തിച്ച് രാത്രി ഏഴ് മണിക്ക് മടങ്ങി വന്ന് എട്ട് മണിയുടെ കുർബാനയിൽ പങ്കെടുക്കുന്നവർ, പ്രിയപ്പെട്ട പല ഭാഷകൾ സംസാരിക്കുന്നവർ, വിവിധ രാജ്യത്തു നിന്നെത്തിയവർ തങ്ങളുടെ ജോലി തിരക്കിനിടയിലും ആ രാത്രി കുർബാനയിൽ വിശുദ്ധ ബലിയോടുള്ള ദാഹവുമായി കടന്നു വന്നു. പഴയ നിയമത്തിൽ കർത്താവിൻ്റെ ക്രോധത്താൽ ഭാഷകൾ ചിതറിക്കുകയും പല ദേശങ്ങളിലേക്ക് ചിതറിക്കപ്പെടുകയും ചെയ്തവർ അനുതാപത്താൽ ദൈവാത്മാവിനെ സ്വീകരിച്ചവർ വീണ്ടും പൊതുഭാഷയായി അംഗീകരിച്ച ഇംഗ്ലീഷ് കുർബാനയിൽ ഒന്നുപോലെ പങ്കെടുക്കുകയും ഒരിക്കൽ ചിതറിക്കപ്പെടുകയും എന്നാൽ ദൈവസ്നേഹത്താൽ ദൈവനാമത്താൽ വീണ്ടും ഒരുമിച്ച് കൂടാൻ അനുഗ്രഹം ലഭിക്കുകയും ചെയ്തവരാണെന്ന് കാണാൻ കഴിഞ്ഞു. സായിപ്പും നീഗ്രോയും മലയാളിയും പഞ്ചാബിയും ഫിലിപ്പീനിയും എല്ലാവരും ഇടകലർന്ന് നിന്ന് ബലിയർപ്പിക്കുന്നത് കാണുമ്പോൾ തിരുവചനത്തിലെ കടന്നുപോയ ദിനങ്ങൾ വീണ്ടും തിരിച്ചു വന്നിരിക്കുന്നുവെന്നും ആ ദിനങ്ങളിൽ ആ കാലങ്ങളിൽ പുറകോട്ട് പോയി ജീവിക്കുകയാണെന്നും തോന്നിപ്പോകുന്ന നിമിഷങ്ങളായിരുന്നു. ശുശ്രൂഷകർ കുറഞ്ഞു പോയെങ്കിലും പ്രതീക്ഷയ്ക്ക് വകയായി യൂട്യൂബിലൂടെയും ടെലിവിഷൻ ചാനലിലൂടെയും ദൈവവചനങ്ങളും ദൈവാനുഭവങ്ങളും പങ്കിട്ട ആത്മചലനങ്ങളുണ്ടായ ചില സഹോദരങ്ങൾ ഈസാ നബിയെക്കുറിച്ചും പരിശുദ്ധാത്മാവിനെക്കുറിച്ചും അറിയണമെന്നും പ്രാർത്ഥിക്കണമെന്നും ആഗ്രഹമറിയിച്ചു. പരിശുദ്ധാത്മാവിൻ്റെ സന്ദേശങ്ങൾ അവരുടെ ഹൃദയത്തിൽ ചലനമുണർത്തുമ്പോൾ അവരുടെ കണ്ണുകൾ നിറയുകയും അവർക്ക് വേണ്ടി തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കണമെന്നാവശ്യപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ഉന്നത വിദ്യാഭ്യാസവും സമൂഹത്തിൽ മാന്യമായ ജോലിയും പ്രൊഫഷനും ഉള്ളവരെല്ലാം ആ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. സുവിശേഷകനോ വചനപ്രഘോഷകരോ ഇല്ലാത്ത സാഹചര്യങ്ങൾ പോലും ദൈവം തൻ്റെ സുവിശേഷം മീഡിയകളിലൂടെ തന്നെ തേടുന്ന ഹൃദയങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നുവെന്ന വിസ്മയകരമായ സത്യം അവിടെ അനുഭവിച്ചറിയാൻ കഴിഞ്ഞു. അവർ ഈശോ നബി അറിഞ്ഞതും ദൈവവചനം കേട്ടതും മീഡിയകളിലൂടെ ആയിരുന്നു. എന്നാൽ മരുഭൂമിയിൽ ജോലി ചെയ്ത് കിട്ടുന്ന തുച്ഛമായ ശമ്പളം മുഴുവൻ നാട്ടിലേക്ക് അയക്കുന്ന പാവം മനുഷ്യരവിടെയുണ്ട്. ഒരു നേരം ഭക്ഷണം കഴിച്ചെന്ന് വരുത്തി ഗൾഫുകാരൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഒരു മാന്യതക്കുറവും ഉണ്ടായിരിക്കാൻ നാട്ടിലേക്ക് പണം അയക്കുമ്പോൾ അവരുടെ കണ്ണീരും വിയർപ്പും കൂടിക്കലരുന്നത് ജീവിത പങ്കാളിയും മക്കളും പോലും അറിയാതെ പോകുന്നു എന്നത് അവരുടെ ഏറ്റുപറച്ചിലൂടെ മനസ്സിലായി. ഹൃദയത്തിൻ്റെ നീറ്റലും ശരീരത്തിൻ്റെ പുകച്ചിലും തിരിച്ചറിയാൻ കഴിയാത്ത പോലെ നിസ്സംഗ ജീവിതം നയിക്കുന്നവരായിരുന്നു അവർ. പ്രിയപ്പെട്ടവരെ, അവർക്കായി ദേവാലയത്തിൽ പോയി ഒരു ബലിയോ ഒരു പ്രാർത്ഥനയോ അർപ്പിക്കാൻ താല്പര്യമില്ലാത്ത എത്രയോ പേർ കുട്ടികളെ ചേർത്ത് നിർത്തി അവരുടെ കൂടപ്പിറപ്പിന് വേണ്ടിയോ പിതാവിന് വേണ്ടിയോ ഒരു ജപമാല പോലും അർപ്പിക്കാൻ താല്പര്യമില്ലാത്ത ഇരുൾ മൂടിക്കിടക്കുന്ന എത്രയോ ഭവനങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. പ്രഭാഷകൻ്റെ പുസ്തകം ഇരുപത്തേഴാം അധ്യായം മൂന്നാം വാക്കിലൂടെ കർത്താവ് ഇങ്ങനെ മുന്നറിയിപ്പ് നൽകി: ദൈവഭക്തിയിൽ ദൃഢതയും തീഷ്ണതയും ഇല്ലാത്തവൻ്റെ ഭവനം അതിവേഗം നശിക്കും. പ്രഭാഷകൻ്റെ പുസ്തകം ഏഴാം അധ്യായം പത്താം വാക്യം ഇങ്ങനെ അറിയിച്ചു: ദൈവത്തോടുള്ള ഭക്തിയായിരിക്കണം നിൻ്റെ അഭിമാനം. മിക്കായുടെ പുസ്തകം ആറ് എട്ടിലൂടെ അവിടുന്ന് അറിയിച്ചു: മനുഷ്യ, നല്ലതെന്തെന്ന് അവിടുന്ന് നിന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. നീതി പ്രവർത്തിക്കുക, കരുണ കാണിക്കുക, നിൻ്റെ ദൈവസന്നിധിയിലേക്ക് എളിമയോടെ നടക്കുക. ഇല്ലാതെ മറ്റെന്താണ് കർത്താവ് നിന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ദൈവസ്നേഹം എൻ്റെ ഹൃദയം ആഗ്രഹിക്കുന്നുവെങ്കിൽ കർത്താവ് ഇങ്ങനെ അറിയിച്ചു: പെറ്റമ്മയേക്കാൾ വലിയ സ്നേഹത്തോടെ ഞാൻ നിന്നെ സ്നേഹിക്കാം. നീ ഏത് രാജ്യത്താണെങ്കിലും ഏത് സംസ്കാരത്തിൽ ജീവിക്കുന്നവനായാലും നീ അനാഥരെയും വിധവകളെയും സംരക്ഷിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക. അപ്പോൾ ദൈവം നിന്നിൽ ജീവിക്കുകയും നിന്നോടൊപ്പം സഞ്ചരിക്കുകയും ചെയ്യും. അതിനായി ദൈവം നമ്മുടെ ഹൃദയം തുറക്കട്ടെ എന്ന് ഈ നിമിഷങ്ങളിൽ എളിമയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.